الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد وعلى آله وصحبه أجمعين. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, കരുണാവാരിധിയായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടലിനെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ ഏറ്റവും പ്രയാസകരമായ സംഗതി അല്ലെങ്കിൽ ഭയാനകമായ സംഗതി, വേറെ മടുപ്പും പേടിയൊക്കെയുള്ള വിഷയം എന്താണ് എന്ന് ചോദിക്കുമ്പോൾ നമുക്കൊക്കെ ഉള്ള മറുപടി ഞാൻ വിശ്വസിക്കുന്നത് മരണം എന്ന് തന്നെയായിരിക്കും. ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ നിസ്സഹായനും എന്താ പറയാ കീഴ്പ്പെട്ടവനും തോറ്റവനും ഒക്കെ ആയിട്ട് വഴങ്ങി കൊടുക്കണ ഒരു സാധനമാണ് മരണം എന്ന് പറയുന്നത്. ഈ ഇരിക്കണ നിങ്ങളാരെങ്കിലും ഇനി മരിക്കാൻ ആഗ്രഹിക്കണമല്ലോ എന്ന് എനിക്കറിയില്ല. എനിക്കേതായാലും വലിയ ധൈര്യമൊന്നുമില്ല, ഭയങ്കര പേടിയാണ്. പണ്ട് ചെറുപ്പത്തിലൊക്കെ ഭയങ്കര ആവേശമായിരുന്നു, മരിച്ചാൽ മതിയായിരുന്നു എന്നൊക്കെ ആലോചിച്ചിരുന്നു. പെട്ടെന്ന് മരിച്ചാൽ വളരെ നല്ലതാണെന്ന്. ഇപ്പൊ ഇങ്ങനെ വയസ്സ് കൂടുന്തോറും ജീവിക്കാനുള്ള മോഹം കൂടു, മരിക്കാനുള്ള പേടി കൂടും ചെയ്തുകൊണ്ടിരിക്കുക. കാരണം എത്ര ചെറുതും വലുതുമായ ഏത് സംഗതികളും മനസ്സിനെ ഭയപ്പെടുത്തുന്നുണ്ട്. ഇതിട്ടിപ്പോ എങ്ങനെയാണ് അമ്മയുടെ അടുത്ത് കണ്ട് പോവുക? നിങ്ങൾക്കറിയാത്ത കുറെ രഹസ്യങ്ങൾ എനിക്കുണ്ടാവുമല്ലോ, എനിക്കറിയാത്ത കുറെ രഹസ്യങ്ങൾ നിങ്ങൾക്കുണ്ടാവും. ഈ എന്താണ് അമീറുൽ മുഅ്മിനീൻ ഉമർ ഉൽ ഖത്താബ് റളിയല്ലാഹുവിനെ കുറിച്ച് അദ്ദേഹത്തെ എന്താ അമീറായി നോമിനേറ്റ് ചെയ്യണത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അപ്പൊ ഓരോരുത്തരോടും അഭിപ്രായം ചോദിക്കുന്നുണ്ട് അബൂബക്കർ റളിയല്ലാഹുവിനെ കുറിച്ച്. അപ്പൊ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹുവിനെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, എന്താണ് ഉമറിനെ കുറിച്ച് താങ്കളുടെ അഭിപ്രായം? അപ്പൊ അബ്ദുറഹ്മാൻ ഔഫ് റളിയല്ലാഹുവിന് മറുപടി പറഞ്ഞത്, ഉമർ റളിയല്ലാഹു ഭയങ്കര പരുക്കനാണ്, അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഒരാൾക്കാണ് ചെല്ലാൻ പറ്റില്ല, വെട്ടൊന്ന് കണ്ട രണ്ട് എന്നുള്ളതാണ് മൂപ്പരുടെ എല്ലാ കാര്യവും, സാധാരണക്കാർക്കൊന്നും തൊടാൻ പറ്റില്ല. ഇസ്ലാമിക ചരിത്രത്തിന്റെ മുമ്പ് തന്നെ ഉമർ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായൊരു കഥാപാത്രം. ഇസ്ലാമിലേക്ക് എത്തിയോടുകൂടി പിന്നെ അളവുകളില്ലാത്ത കഥാപാത്രമായിട്ട് വളർന്നിട്ടുണ്ട് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു. അപ്പൊ അദ്ദേഹം ഇമാറത്തിൽ വന്നാൽ പ്രധാനമന്ത്രിയും പ്രസിഡന്റൊക്കെ ആയാല് സാധാരണക്കാരുടെ കാര്യം കട്ടപ്പുകയായിരിക്കും. നമുക്കെന്നൊന്നും പറയാൻ പറ്റൂല, പിന്നല്ലേ ബാക്കിയുള്ളവർ.
അപ്പോ അബൂബക്കർ റളിയല്ലാഹു അൻഹു അതിന് മറുപടി പറഞ്ഞത്, അധികാരമില്ലാത്ത ഉമർ അധികാരിയെ പോലെയായിരിക്കും, ഭരണമുള്ളവനും ഉദ്യോഗസ്ഥനും ഭയങ്കര അധികാരമുള്ളവനെ പോലെയായിരിക്കും. പക്ഷെ അധികാരമുള്ള ഉമ അധികാരമില്ലാത്ത ഉമർ അധികാരമുള്ളവനെ പോലെയായിരിക്കും, ആരെയും കുറിച്ചില്ല. അതേസമയം അധികാരമുള്ള ഉമർ വിനീതനായിരിക്കും, ലളിത സ്വഭാവമുള്ളവനായിരിക്കും. അത് പിന്നെ ചരിത്രത്തിൽ നിങ്ങൾക്കും നിങ്ങൾക്കൊക്കെ നമ്മളൊക്കെ വായിച്ചിട്ടുണ്ട് ധാരാളമായിട്ട്. വിശന്ന് കരഞ്ഞ കുട്ടിക്ക് ഈത്തപ്പഴമൊക്കെ കൊട്ടയിലിട്ട് വേലക്കാരനായിട്ട് കൊണ്ടുപോകണതും, ഏതോ ഒരു പെണ്ണിന്റെ പ്രസവമെടുക്കാൻ വേണ്ടി സ്വന്തം ഭാര്യനെയും കൂട്ടിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി പുറപ്പെട്ടു പോണതും ഒക്കെ നമ്മളെ പെണ്ണുങ്ങളൊന്നും ഇപ്പൊ പോകില്ലല്ലോ. ഇവിടെ ഏതോ തെരുവിലൊരു പെണ്ണ് പ്രസവിക്കുന്നുണ്ട്, ഒരു പേടിച്ചിടങ്ങറായിട്ട് നിൽക്കാന്ന് പറഞ്ഞാൽ നമ്മളാരെങ്കിലും നമ്മളെ പെണ്ണുങ്ങളായിട്ട് പോകും. ഏതെങ്കിലും രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പോകും, അതിന്റെ പെണ്ണുങ്ങളെയും കൂട്ടിയിട്ട് ഒരിക്കലും പോകില്ല. പക്ഷേ ചരിത്രത്തിലെ തുല്യതയില്ലാത്ത വ്യക്തിത്വമാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം തന്റെ ഭാര്യനെയും കൂട്ടി പോകുന്നുണ്ട്. ജിപ്സി, നാടോടി, അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന ബംഗാളി, ബീഹാരി എന്നൊക്കെ പറഞ്ഞാൽ ഒരു യാത്രാ സംഘം വഴിയിൽ വെച്ചിട്ട് അദ്ദേഹം മാത്രം ഭാര്യയ്ക്ക് പ്രസവവേദന അനുഭവപ്പെട്ടുകൊണ്ട് ബാക്കിയുള്ളവരൊക്കെ പോയി അദ്ദേഹം അവിടെ ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്. അയാളിങ്ങോട്ട് തമ്പിന് ചുറ്റും ഇങ്ങനെ ഏറ് കിട്ടിയ പട്ടിന്റെ മാതിരി ഇങ്ങനെ പാഞ്ഞെടുക്കുന്നുണ്ട്. ഭാര്യ പ്രസവിക്കാനായിട്ടുണ്ട്, വേറെ ആരുമില്ല സഹായിക്കാനൊന്നും. അപ്പോഴാണ് വഴിയിൽ ഉമർ റളിയല്ലാഹു അൻഹു വരുന്നത്. എന്താണ് പ്രശ്നം, എങ്ങനെയാണ്? അപ്പൊ ഞാനിങ്ങനെ കുടുങ്ങിപ്പോയതാണ്, കൊണ്ടുപോകുന്നുണ്ട്. ഞാൻ പറഞ്ഞത് ഇങ്ങനെയാണ്. ഉസ്മാൻ റളിയല്ലാഹുവിനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ഉമറിനെ കുറിച്ച് താങ്കളുടെ അഭിപ്രായം? അപ്പൊ അതിന് അദ്ദേഹം കൊടുത്ത മറുപടി, ഉമറിന്റെ രാത്രി പകലിനേക്കാൾ നല്ലതാണ് എന്ന് പറഞ്ഞാൽ കാണാത്ത വശം നമ്മൾ കാണുന്നതിനേക്കാൾ മനോഹരമാണ്. നമുക്കൊക്കെ കാണാത്തൊരു വശമുണ്ട്, നിങ്ങൾക്കും നിങ്ങൾക്കൊക്കെ ഉണ്ടങ്ങനെ. നമ്മളെ പെണ്ണുങ്ങൾക്ക് പോലും അറിയാത്ത കുറെ വശങ്ങളുണ്ട് നമുക്ക്. നമ്മളെ മക്കൾക്കും വാപ്പാക്കൊന്നും തിരിയാത്ത കുറെ അണ്ടർഗ്രൗണ്ട് ഉണ്ട് നിങ്ങളൊക്കെ മനസ്സിലായി. ഇത് അള്ളാഹ്ക്ക് മാത്രമേ അറിയുള്ളൂ. അള്ളാഹ്ക്കും നമുക്കും നമ്മുടെ മലക്കൾക്കും മാത്രമേ അറിയുള്ളൂ. മായൽഫിദുമിൻ പൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. മലക്കുകൾ വളരെ കൃത്യമായിട്ട് രേഖപ്പെടുത്തി. ഇപ്പൊ സി സി ടി വി ഉള്ളതുകൊണ്ട് നമുക്ക് എളുപ്പം മനസ്സിലാവും. നമ്മുടെ മൊബൈൽ തന്നെ ഒരുവിധമൊക്കെ പിടിക്കുന്നുണ്ട് ഇസ്രായേലിനും സിറിയക്കും വേണ്ടിയിട്ട്. നമ്മുടെ മൊബൈലിൽ നിന്ന് ഒരു രഹസ്യവും നിങ്ങൾ ഒക്കെ അതില് കാര്യപ്പെട്ട് സൂക്ഷിച്ചു വെക്കാൻ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇത് സി എ ഇസ്രായേൽ ഉണ്ടാക്കിയ സാധനമാണ്. എഴുന്നൂറ് കോടി മനുഷ്യരും ഫിൽറ്റർ ചെയ്യാൻ വേണ്ടിയിട്ട്. അവർക്ക് അത്രയും പേടിയാണ് മനുഷ്യന്മാർ. ചരിത്രത്തിലേക്കൊന്നും നമ്മൾ പോകണില്ല. അതുകൊണ്ട് നമ്മൾ വിചാരിച്ചത് ഭയങ്കര ഗവൺമെന്റ് മുതലാളി ഒക്കെ സൗജന്യമായിട്ട് നമുക്കിങ്ങനെ തന്നു, ഒന്നും തരാത്ത പോലെ ഇതല്ല, ഇത് തരികയുള്ള വളർച്ചയ്ക്ക് വേറൊന്നും നമുക്ക് തരാം. റേഷനരി വെട്ടി കുറയ്ക്കണം, മൊബൈല് എല്ലാവർക്കും തന്നുകൊണ്ടിരിക്കുക. അത് ഏത് അങ്ങാടി പോയാലും ഏത് പീടിയെ പോയാലും അത് കുത്തി വെക്കാനും അഡാപ്റ്ററും അതിന്റെ സൗകര്യങ്ങളും ഒക്കെ അവർ ഒരുക്കി തന്നെ പോട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞെന്ന് വെച്ചാല് ഈ സി സി ടി വിയും മൊബൈലും ഒക്കെ ഉള്ള കാലത്ത് എല്ലാ ഒരു രഹസ്യങ്ങളും ഇല്ല, ഒക്കെ അതിന്റെ ഉള്ളിലുണ്ടാവും എന്നതുപോലെ. അപ്പോ അള്ളാഹ് കൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. റഖീബ് അതീദ് രേഖപ്പെടുത്താതെ ഒരു കാര്യമല്ല എന്നാണ്. നമ്മൾ ഒറ്റക്കാണെന്ന് ഒരു സ്ഥലത്തും നിങ്ങൾ വിചാരിക്കണ്ട, ഒരു സ്ഥലത്തും വിചാരിക്കണ്ട. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, മലക്കാളെ വിചാരിച്ചിട്ടെങ്കിലും നിങ്ങളങ്ങനെ ഒറ്റക്കാണെന്ന് ഒരു സ്ഥലത്തും നിങ്ങൾ വിചാരിച്ചു പോകരുത്. കാരണം നിങ്ങളുടെ പ്രവർത്തനം കണ്ട് നാണം കെട്ട് തല താഴ്ത്തുന്ന മലക്കുകളെങ്കിലും നിങ്ങളെ കൂടെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്, അവരെ വഷളാക്കരുത്, അവർക്ക് മാനം കെടാനുള്ള വകുപ്പുകൾ കൊടുക്കരുത് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒറ്റക്കല്ല, നമ്മളെല്ലാ കാര്യം രേഖയാണ്. ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല വെക്കുന്നുണ്ട്. പ്രശ്നം അതാണ്, എന്താണ് മരിക്കാനുള്ള പ്രശ്നം എന്ന് ചോദിക്കുമ്പോ, ഇല്ലെങ്കിൽ ഇപ്പൊ എന്താ പ്രശ്നം? നമ്മുടെ രേഖകൾ, നമ്മുടെ ഫയല് ക്ലിയർ അല്ല, ബാക്ക്ഗ്രൗണ്ട് ക്ലിയർ അല്ല. നമ്മളെ പിന്നിലേക്ക് നോക്കുമ്പോൾ സൂറത്തുൽ ജുമുഅയിൽ അല്ലാഹു വെല്ലുവിളിക്കുന്നുണ്ടല്ലോ, ഖുൽ യാ അയ്യുഹല്ലദീന ഹാദു ഇൻ സഅംതും അന്നകും ഔലിയാഉ ലില്ലാഹി മിൻ ദൂനിൻ നാസി ഫതമന്നൗൽ മൗത ഇൻ കുൻതും സാദിഖീൻ. നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഹാദു എന്നാണ്. ഹാദു എന്ന് പറഞ്ഞാൽ യഹൂദന്മാരെ എന്നാണ്. ലോകത്തിലെ ഏറ്റവും വിശുദ്ധന്മാരാണെന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു ടീമൊക്കെ പറയുന്നത്. ഓരത്ര നല്ലവരില്ല എന്നാണ് ഖുർആൻ ഓരെ തന്നെ പേരെടുത്ത് വിളിച്ചിരിക്കണം. ഹാദു എന്നുള്ളതിന് രണ്ടാമത്തെ അർത്ഥമുണ്ട്, സന്മാർഗം പ്രാപിച്ചവരെ. സി പി എമ്മും കോൺഗ്രസും ബി ജെ പി ഹിന്ദു മുസ്ലിമും എൻ എസ് എസും വെള്ളാപ്പള്ളിയും എല്ലാവരും ആർ എസ് എസും ഒക്കെ പറയണത് എന്താ? ഞങ്ങളാ നല്ലോളെന്ന്. നമ്മളും പറയണത് നമ്മൾ തന്നെയാ നല്ലോളെന്ന്. നമ്മളത് മാത്രമാണ് ശരി, ഞങ്ങളാണ് ശരി. ഓരോ സംഘടനയും ഓരോ മതക്കാരനും ഓരോ പാർട്ടിക്കാരനും ഓരോ സംഘടനയും ഉണ്ടാക്കിയാലൊക്കെ പറയണത് ഞങ്ങളാണ് ശരി. ഓനും കൂടിയാണ് അള്ള വിളിക്കണത് യാ അയ്യുഹല്ലദീന ഹാദു. അങ്ങനെ ഭയങ്കര ശരി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളെ എല്ലാറ്റിലും ഞങ്ങളാണ് ശരി, ഞങ്ങളാണ് നേരായ മാർഗത്തിൽ നിന്നാണ് നിങ്ങൾ പറയണത്. എന്നിട്ട് അള്ള പറയും ഇൻസാനത്ത് മന്ന കൗലിയാവില്ല, നിങ്ങളൊക്കെ ശരിയിലുമാണ്, നിങ്ങളൊക്കെ അള്ളാന്റെ മാർഗത്തിലാണ്, ദൈവത്തിന്റെ മാർഗത്തിലാണ് എന്നൊക്കെയല്ലേ നിങ്ങൾ പറയണത്. പത്ത് മന്ന ഒരു മുഖത്തേക്കും കുന്തും സാധിക്കും. നിങ്ങൾക്ക് അങ്ങനെ ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ മരിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ അള്ളാന്റെ മാർഗത്തിൽ തന്നെയാണ് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ, എനിക്കും നിങ്ങൾക്കൊക്കെ അവിടെ ഉറപ്പുണ്ട്, നമ്മളിപ്പോ അള്ളാന്റെ മാർഗത്തിൽ തന്നെയാണല്ലോ എന്ന് നമുക്ക് ബോധ്യത ഉണ്ടെങ്കിൽ അന്ന് എന്നോടും നിങ്ങളോടും വെല്ലുവിളിക്കണത് നിങ്ങൾക്ക് മരിക്കാൻ ധൈര്യം ഉണ്ടോ? നിങ്ങൾക്ക് മരിക്കാൻ ധൈര്യമുണ്ടോ? പത്തമന്നൽ മൗത്ത്, നിങ്ങളാ പറയണ കാര്യം സത്യമാണെങ്കിൽ നിങ്ങൾ മരിക്കാൻ ധൈര്യം കാണിക്കും. ഫലായത്തമന്നവനക്കൂ. എന്നിട്ട് ഖുർആൻ തന്നെ പറയുന്നുണ്ട്, ഒരിക്കലും അവൻ ആഗ്രഹിക്കില്ല. യഹൂദന്മാരെ ഏതായാലും ആഗ്രഹിക്കില്ല. ഒരാളും ആഗ്രഹിക്കണില്ല. എൺപതും തൊണ്ണൂറൊക്കെ വയസ്സായിട്ട് അധികാരത്തിലിരിക്കുന്ന ഭരണകൂട രാജാക്കന്മാരും മുഖ്യമന്ത്രിമാരും ചീഫ് മിനിസ്റ്റർമാരും മുതൽ ഒരാളും മരണം എന്ന് പറയുന്നത്, കാരണം അവർക്കിങ്ങനെ പേടി വരികയാണ് തന്നെ. അബദ്ധം ബിമാ ഖദ്ദമത് ഐദീഹിം, അവർ ചെയ്തു വെച്ചിട്ടുള്ള കാര്യങ്ങളാണ് അവരെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇഹ്യാ ഉലൂമുദ്ദീനുണ്ട്, അതിൽ ഇമാം ഗസാലി ഒരു കഥ പറയുന്നുണ്ട്. ഒരു ചങ്ങായിണ്ട്, രാജാവാണ്, മുമ്പൊരു പര്യടനത്തിന് പുറപ്പെടാണ്, ഹെലികോപ്റ്ററിലൊക്കെ കയറിയിട്ട് നാടും ലോകമൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ ഒരാൾ വന്നിട്ട് മുമ്പരത്താകും, അന്നത്തെ കാലത്ത് കുതിരപ്പുറത്ത് കയറുകയാണ്, കുതിരപ്പുറത്ത് കയറി മുമ്പരെ പുറപ്പെടാൻ നിൽക്കുകയാണ്. അപ്പോ മുമ്പർക്ക് പരിചയമില്ലാത്ത ഒരാൾ മുമ്പരെ മുമ്പിൽ വന്നു വന്നിട്ട് പറഞ്ഞു, രാജാവ് നിങ്ങളൊന്ന് നിൽക്കി, കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയേണ്ടതാണ്. ഹേയ്, നിൽക്കാനൊന്നും സമയമില്ലേ, എമർജൻസി അടിയന്തര സ്വഭാവമുള്ള കാര്യങ്ങൾ നിർവഹിക്കാൻ പോവുക. ഞാനാരാന്ന് എനിക്കറിയില്ല, രാജാവാണ്, എന്തൊക്കെ കാര്യങ്ങൾ നടത്താനുള്ള ആളാണ് ഞാൻ, അതുകൊണ്ട് എന്നെ തടഞ്ഞു നിർത്താൻ അനക്ക് ഏയ് അതല്ല, നിങ്ങൾ ഒന്ന് കുറച്ചേരം എന്നാ നീ പറഞ്ഞു തൊലക്കടോ, എന്താണ് എനിക്ക് പറയാൻ, എന്നാ നിങ്ങളെ തലേന്ന് ഇങ്ങോട്ട് താഴ്ത്തിന്ന് പറഞ്ഞു. കുതിരപ്പുറത്തുനിന്ന് തല ഒന്ന് ചെവിടുന്ന് ഇങ്ങോട്ട് ആ രാജാവ് അങ്ങനെയൊക്കെ തല, നമ്മളൊന്നും അങ്ങനെ തല താത്തൂലല്ലോ ആരും മുമ്പിലും. ആർക്കാണ് വഴങ്ങി കൊടുക്കുക? ഒരാളുടെ മുമ്പിൽ നമ്മൾ കീഴൊതുങ്ങാൻ നമ്മൾ സന്നദ്ധാകുക. നമ്മളൊക്കെ പറഞ്ഞാൽ നട്ടെല്ലിങ്ങനെ നിവർത്തി രണ്ട് കാലും അമർത്തി ചവിട്ടി കാലേക്ക് അങ്ങോട്ട് ആകാശത്തേക്ക് പൊന്തിച്ച് നമ്മളാണ് വളർന്നാല് ഭൂമി ചവിട്ടി താഴ്ത്താനും ആകാശം നട്ട് നേടാനും ഒക്കെ കഴിയുന്നൊക്കെയാണ് നമ്മളൊക്കെ വിചാരിക്കുന്നത്. അപ്പോ ഒന്ന് വെല്ല പിടിച്ചിട്ട് തുടമങ്ങനെ കൈവച്ചിട്ട് പറഞ്ഞു, രാജാവേ, ഞാൻ അസറായിലാണ് കേട്ടോ, ഞാൻ മരണത്തിന്റെ മാലാഖയാണ്, നിങ്ങളെ കൊണ്ടുപോകാൻ വന്നതാണ്, നിങ്ങൾക്ക് ഇനിയിപ്പോ ഒരു പണിയില്ലേ, എന്റെ കൂടെ വരിക എന്നുള്ള പണി മാത്രമേ നിങ്ങൾക്ക് എടുക്കാനുള്ളൂ, വേറെ നിങ്ങൾക്ക് എവിടേക്കും പോകാനില്ല. ഇതങ്ങോട്ട് കെട്ടപ്പോഴേക്കും കുതിരപ്പുറത്തുനിന്ന് അയാള് തലകുത്തി താഴേക്ക് വീണു എന്നാണ് കഥ പറയുമ്പോ ഇടയില് അത് പറയണ ആള് പറയണത്. ഭയം കൊണ്ട്, പേടിയുണ്ട്, രാജാവാണ്, അധികാരിയാണ്, സൗകര്യങ്ങളുള്ളവരാണ്. ഇതൊക്കെ ഇപ്പൊ നമ്മളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളൊക്കെ തൊട്ടുമോ. ഞാൻ ഇപ്പൊ ഒരു കൂട്ടുകാരി ഉണ്ട്, ചങ്ങായി ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്, ഭാര്യയും കുട്ടികളും മക്കളും ഒക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഭക്ഷണം ഇങ്ങനെ ഓർഡറൊക്കെ ചെയ്ത് ഭക്ഷണത്തിന്റെ സാധനം മൂപ്പര് മുമ്പിലേക്ക് ഇങ്ങനെ വന്ന് പിന്നെ മൂപ്പര് ഭക്ഷണത്തൊക്കെ ഇങ്ങനെ തല ഇങ്ങനെ അങ്ങോട്ട് മൂക്കുത്തുന്നുണ്ട്, അതേപോലെ മൂക്കിങ്ങോട്ട് കുത്തുന്നുണ്ട്. അതില് മകളും എണയൊക്കെ കൂടിയിട്ട് തല പൊന്തിച്ച് നോക്കുന്നുണ്ട്. പൊന്തിക്കാൻ നോക്കിയപ്പോൾ തന്നെ പൊന്തിച്ച് ഇരുത്തിയപ്പോഴേക്കും അയാളുടെ കസേരയിൽ ഇങ്ങനെയായി. പിന്നെ കസേരയിൽ നിന്ന് ഊർന്ന് നേരെ താഴേക്കാണ് പോവുകയാണ്. ഓർഡർ ചെയ്ത ഭക്ഷണം കഴിക്കാനുള്ള കുടുംബത്തിന്റെ കുട്ടികളെ ഒപ്പം ഇരുന്നിട്ട് അത് ഭക്ഷിക്കാനുള്ള സമയം പോലും കിട്ടുന്നതിന് മുമ്പ് ഇത് പോണെന്ന് പറഞ്ഞിട്ട് പോവാണ്. മരണം ആരോടും ദയൊന്നും കാണിക്കില്ല, ഒരാളോടും ദയ കാണിക്കില്ല. അതിന്റെ സമയവും സന്ദർഭം എത്തിക്കഴിഞ്ഞാൽ നിങ്ങളെയൊക്കെ അത് കൊണ്ടുപോകുന്ന ചെയ്യും. താരികമാ കുന്തമിക്കു തഹീദ്, അതൊന്ന് ഓടി ഒളിക്കാനാണ് നിങ്ങളൊക്കെ ശ്രമിക്കുന്നത്. യഥാർത്ഥത്തിൽ ആശുപത്രി പോണതും ആരോഗ്യം സംരക്ഷിക്കുന്നതും എക്സവനും എക്സർസൈസും യോഗാസനവും അതുപോലെ തന്നെ കളിയും അത്തൊക്കെ നമ്മൾ നടത്തണം എന്തിനാ? ചത്തുപോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, മരിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ രോഗങ്ങൾ പിടികൂടിന്റെ കഥങ്ങൾ ശരിക്ക് എക്സർസൈസ് ഒക്കെ ചെയ്യണം കേട്ടോ, അത് വേറെ പറഞ്ഞാണ്. ആരോഗ്യ സംരക്ഷണത്തിന് വളരെ അത്യാവശ്യമുള്ള കാര്യങ്ങളാണ് അതൊക്കെ. കാരണം ഉള്ള ആരോഗ്യം ഭംഗിയായിട്ട് സംരക്ഷിച്ച് നമ്മൾ ജീവിക്കണം, അത് വേറെ ഭാഗമാണ്. പക്ഷെ എന്റേതും നിങ്ങളതും അങ്ങനെ തന്നെയാണോ എന്നുള്ള ആലോചിക്കേണ്ടത്. രോഗങ്ങൾ വരികയും അത് എന്നെയും കൊണ്ടാണ്ട് പോവുകയും ചെയ്യുകയാണെങ്കിൽ എന്റെ കഥ തീരുമല്ലോ. അതുകൊണ്ട് എങ്ങനെങ്കിലുമൊക്കെ ഇതിനെ വൈകിപ്പിക്കാൻ പറ്റുമെന്നുള്ള. മരണം ഒരാളെയും അതിന്റെ അവധി എത്തിയാൽ വൈകിച്ചിട്ടില്ല, അതിന്റെ സമയവും കാലമൊക്കെ തന്നെ വരും. അതുകൊണ്ട് റസൂൽ തിരുമേനി ഞാൻ അവസാനിപ്പിക്കുന്നു. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മനുഷ്യന്റെ മനസ്സിന് തുരുമ്പ് പിടിക്കും. നമ്മളെ ചില സ്ക്രൂവൊക്കെ കണ്ടില്ലേ നിങ്ങൾ, കഴിച്ചാലും ഇങ്ങോട്ട് കിട്ടൂല, അങ്ങനെ കരയെ കരയെന്ന് പറഞ്ഞുകൊണ്ട്, കാരണം അതിന് കീലുണ്ടാവില്ല, എണ്ണ ഉണ്ടാവില്ല. അതുകൊണ്ട് അങ്ങോട്ട് തിരിച്ചാലും ഇങ്ങോട്ട് തിരിച്ചാലും ഒന്നും അനങ്ങൂല. അപ്പൊ നമ്മൾ ലേശം എണ്ണ കെട്ടി കുറച്ച് അമർത്തി തിരിച്ചാലേ അനങ്ങുള്ളൂ. എന്നതുപോലെ ഹൃദയം മുറുകി കട്ടിയാവും, അതിങ്ങനെ പാറ പോലെ. അപ്പൊ അതിനൊന്ന് അലിയിക്കാനുള്ള മാർഗം എന്താ? ഇരുമ്പ് തുരുമ്പ് പിടിക്കുന്ന പോലെ നിങ്ങളെ ഹൃദയത്തിന് തുരുമ്പുണ്ടാവും. നമ്മ തസ്തഉൽ ഹദീദ്, ഹൃദയ ഈ ഇരുമ്പ് തുരുമ്പാകുന്ന പോലെ നിങ്ങളെ ഹൃദയം തുരുമ്പ് പിടിക്കും. അപ്പൊ അതിനെ നനക്കാനുള്ള വഴി, അതിനെ അയക്കാനുള്ള വഴി എന്താ? രണ്ട് കാര്യങ്ങൾ റസൂൽ പറഞ്ഞു. ഒന്ന്, അക്സറു, നിങ്ങൾ മരണത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ വർദ്ധിപ്പിക്കുക. മരണം ആരത് എന്റെ മാത്രം, അവനാ മരിക്കണ മാത്രമല്ല, നിങ്ങളിപ്പോ ഇങ്ങനെ ആലോചിച്ചാൽ നിങ്ങളിന്ന് വീട്ടിൽ കാണാൻ ചെല്ലുമ്പോ നിങ്ങളെ പെണ്ണുങ്ങളെ മരിക്കുക ഇന്ന് രാത്രി, അവിടെ ഇഷ്ടപ്പെട്ട ആളല്ലേ, നിങ്ങളെ ഇടത്തും വലത്തും കിടക്കുന്ന ആളാണ്, നിങ്ങളെ കുട്ടികളെ താങ്ങും തണലുമാണ്, വീട്ടിന്റെ ആഭ്യന്തരമന്ത്രിയാണ്. അവരെ ഇനി ഏത് കോലത്തിലുള്ള ആളാണെങ്കിലും വീട്ടിലവരില്ലെങ്കിൽ ഉണ്ടാകാവുന്ന കുറെ പ്രശ്നമുണ്ടല്ലോ. നമ്മളെ പെണ്ണുങ്ങളൊന്നും രണ്ടു ദിവസം വിരുന്ന് പോയാൽ പോലും നമ്മളെ അടിച്ചു പൊളിച്ച് ഇങ്ങോട്ട് എളുപ്പം കൊണ്ടുവരും. മര്യാദ ഇങ്ങനെ വന്നോന്ന് പറഞ്ഞാണ് ഇവിടെ അനവധി പണിയുണ്ട് ഇവിടെ എടുക്കാൻ. ഇവിടെ അവിടെ പോയി ഇങ്ങോട്ട് വിരുന്ന് നടത്താൻ എങ്ങനെ എന്നപ്പോ ഞാൻ നമ്മളൊന്നും വിടൂലൊക്കെ ചെയ്തു. കാരണം ഇനി പണിയെടുത്താലും ശരി ഇല്ലെങ്കിലും ശരി നമ്മുടെ വീടിന്റെ ഒരു നിറവാണ് അവരെന്ന് പറയണത്, ഒരു തകവാണ്. നല്ല ബന്ധാണ് കേട്ടോ. മറ്റേ എന്താണ് വേറെ വല്ലതുമാണെങ്കിൽ വേറെ പ്രശ്നമാണ്, അതിലേക്ക് നമ്മൾ പോണ്ട. നല്ല രീതിയിലാണെങ്കിൽ നമ്മുടെ ഇണ എന്ന് പറയുന്നത്. ഇന്നിപ്പോ നിങ്ങളെ രാത്രി നിങ്ങളെ ഇങ്ങനെ പോവാണ്, അവിടെ നിങ്ങൾ നാളെ രാവിലെ സുബൈക്ക് യാത്ര അയക്കണം. നിങ്ങളെ ഉമ്മുണ്ട് നിങ്ങൾക്ക് വിളമ്പണ, നിങ്ങൾ ചെന്നാ വാതിൽ തുറന്നു തരണ, നിങ്ങളോട് മകനെന്തായി മകളെന്തായി എന്താടാ എന്റെ വർത്താനം എന്റെ സുഖക്കേട് മാറിയെന്നൊക്കെ ചോദിക്കണം നിങ്ങളെ ഉമ്മ. ഇന്ന് രാത്രി അവര് പെട്ടെന്ന് അള്ളാഹുലേക്ക് യാത്ര ഇരിക്കുകയാണ്. നാളെ രാവിലെ നിങ്ങൾ അവരെ പറഞ്ഞേക്കണം. നിങ്ങളെ പ്രിയപ്പെട്ട മക്കളുണ്ട്, വലിയ പ്രതീക്ഷയും വലിയ സ്വപ്നങ്ങളും വലിയ ആകാംക്ഷയിലും വലിയ ഇഷ്ടത്തിലൊക്കെ നമ്മൾ നോക്കി വളർത്തിക്കൊണ്ടിരിക്കണം നമ്മളെ മക്കള്. വാർത്ത വരികയാണ്, ഓൻ വീണിരിക്കുന്നു, ഓന്റെ കഥ കഴിഞ്ഞിരിക്കുന്നു. എത്രയോ വാർത്തകൾ അങ്ങനെയൊക്കെ ഉണ്ട്. ഒരൊറ്റ മകന്, ഒരൊറ്റ മകള്, ആകെക്കൂടി ഉണ്ടായിരുന്നവരൊക്കെ ഇതാ പോണെന്നൊക്കെ പറഞ്ഞിട്ട് പെൺകുട്ടികളുടെ കഥകൾ. അപ്പൊ അതൊക്കെ ഇങ്ങനെ ഓർത്താലും നിങ്ങൾക്ക് എളുപ്പം മനസ്സിലാവും എന്താണ് ജീവിതം എന്നുള്ളത്. പിന്നെ അവനെ കുറിച്ച് ആലോചിക്കുക, അവനവൻ മരിക്കണില്ല. നിങ്ങൾ നാളെ ഇങ്ങനെ ഭാവനയിലൊന്നും കണ്ടോക്കി, നമ്മളെ നാളെ രാവിലെ അവിടെ കിടത്തി, കട്ടിലിൽ കിടത്തി മൂടി പുതച്ച് ആളുകളൊക്കെ വന്ന് കണ്ട് കുട്ടികളും മക്കളൊക്കെ വട്ടത്തിൽ നിന്ന് കരഞ്ഞ് പെണ്ണുങ്ങളും ആങ്ങളാരും പെങ്ങന്മാരും നാത്തുമാരും ഒക്കെ ഒരുമിച്ച് കൂടി സങ്കടവും പരിദേവനങ്ങളും ഒക്കെ പറഞ്ഞ് ഇന്നലെ കണ്ടതാണ്, മിഞ്ഞാന്ന് വർത്താനം പറഞ്ഞതാണ് എന്നൊക്കെ പറഞ്ഞ് കുറച്ചു കഴിഞ്ഞാൽ കുളിപ്പിക്കാനെടുത്ത് അത് കഴിഞ്ഞിട്ട് കഫൻ ചെയ്ത് ഇനി നിങ്ങളെ കയറ്റിയിട്ട് ഇവർ കൊണ്ടുപോകലൊക്കെ ഭാവനയിൽ ഇങ്ങനെ കണ്ടാല് തരിച്ചു ഞാൻ നമ്മൾ. അതൊന്നും ആലോചിക്കാൻ മാത്രം നേരമില്ല. I P എല്ലൊക്കെ തുടങ്ങിയോണ്ടേ നമ്മൾ വിചാരിക്കും അതന്നെയാണ് ലോകം. ഇതൊക്കെ ഇസ്രായേലിന്റെ സാധനമാണ്. എങ്ങനെ ലോകത്ത് ഇസ്രായേൽ വിഷയമല്ല എന്ന് നമുക്ക് തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇസ്രായേലിന്റെ കള്ളക്കളി മറക്കാനാണ് ഇത്രയും ആഗോള വ്യവഹാര എന്താണ് വിനോദ സംഗമ സംവിധാനങ്ങൾ ലോകത്തുടനീളം അവരുടെ മുതലാളിത്തം സ്പോൺസർ ചെയ്ത് നടത്തിക്കൊണ്ടിരിക്കണം. അപ്പൊ നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല നാളെ ഞാൻ പോകാനുള്ളവരാണ്. നമ്മളെ കോഹ്ലി സെഞ്ചുറി കിട്ടി, അവന് ഏഴായിരം കിട്ടി, അതുപോലെ തന്നെ മറ്റൊന്ന് അടിച്ച് മുപ്പത്തി ആറ് വന്നത് നൂറ് സെഞ്ചുറി അടിച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ എവിടെയാണ് അടിക്കാൻ പോണത്, എവിടെയാണ് വീഴാൻ പോണത്, ഇതൊന്നും എനിക്കും നിങ്ങൾക്കും. ഇപ്പൊ ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കാം. ഏതാണെങ്കിലും എന്ത് ചെയ്യുക, ശരിക്കും ആലോചിക്കുക, മരിക്കാൻ സന്നദ്ധനായിട്ട് നിൽക്കുക. അതാണ് അതിന് ഏറ്റവും നല്ല സമയമാണ്. അതാണ് ഇപ്പൊ പറഞ്ഞതിന്റെ ചുരുക്കം. അള്ളാഹുലേക്ക് നിങ്ങൾക്ക് യാത്ര തിരിക്കാൻ പറ്റിയ വിഭവങ്ങളൊക്കെ ഇഷ്ടം പോലെ ശേഖരിക്കാൻ പറ്റിയ സമയമാണ്. അള്ളാഹു പൊറുക്കണവനാണ്, കരുണയുള്ളവനാണ്, സ്നേഹമുള്ളവനാണ്, അലിവുള്ളവനാണ്, ദയയുള്ളവനാണ്, വിട്ടുവീഴ്ച ചെയ്യുന്നവനാണ്, എല്ലാം മായ്ച്ചു കളയുന്നവനാണ്. പക്ഷെ നമ്മളൊന്ന് കൈ പൊന്തിക്കണം, കണ്ണിലൊന്ന് വെള്ളം നിറക്കണം, കൽബൊന്ന് പടയണം, മനസ്സിനുള്ളിൽ കുറച്ച് ഉരുൾപൊട്ടലൊക്കെ നടക്കണം. അതൊക്കെ നമ്മൾ നടത്തിക്കഴിഞ്ഞാൽ കരുണവാരിധി അള്ളാഹു ക്ലീനാക്കും നിങ്ങൾ.
ഇന്നപ്പോ എവിടുന്ന് പോയാലും എപ്പോ പോയാലും എങ്ങനെ പോയാലും ഒരു പ്രശ്നവുമില്ല. എവിടുന്ന് അള്ളാഹുലേക്ക് യാത്ര തിരിക്കുകയാണെങ്കിൽ. അപ്പോ ആ യാത്രക്ക് പറ്റിയ കോലത്തിൽ എന്റെയും നിങ്ങളുടെയും നോമ്പിനെയും നോമ്പിന്റെ സമയങ്ങളെയൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നു എന്ന് നമ്മൾ വിചാരിക്കുകയാണ്. ഇനി അഞ്ചാറോ ദിവസങ്ങളാണ് ബാക്കിയുള്ളത്. ഉള്ള ദിവസങ്ങളിലൊക്കെ കരളൊരുകി കണ്ണ് നനച്ച് ഹൃദയം പൊട്ടി അള്ളാഹിനോട് കാര്യങ്ങളൊക്കെ പറയാൻ ശ്രമിക്കുക. കരുണാവാരിധി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിലും മരണത്തിലും നീ ഞങ്ങൾ അനുഗ്രഹിക്കുമാറാകണമേ തമ്പുരാനെ. നിനക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നിന്നെ കണ്ടുമുട്ടാൻ നീ ഞങ്ങളെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണേ നാഥ. ഞങ്ങളിൽ നിന്ന് നിന്നിലേക്ക് യാത്ര തിരിച്ച ഞങ്ങളുടെ ഉമ്മ, ഞങ്ങളുടെ ഉപ്പ, ഞങ്ങളുടെ ഇണകൾ, ഞങ്ങളുടെ മക്കൾ, ഞങ്ങളുടെ ഉസ്താദുമാർ, നേതാക്കന്മാർ, സഹപ്രവർത്തകർ, സുഹൃത്തുക്കൾ, അവരെയൊക്കെ നീ അനുഗ്രഹിക്കണേ നാഥ. മഗ്ഫിറത്തും മർഹമത്തും നൽകി നീ അവരെ സ്വീകരിക്കണേ തമ്പുരാനെ. ഞങ്ങൾക്ക് ഖബറിലെ പരീക്ഷണങ്ങൾ, മഹ്ശറയിലെ പരീക്ഷണങ്ങൾ, നരകത്തിലെ ശിക്ഷകൾ എല്ലാറ്റിൽ നിന്നും നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. നാളെ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാൻ ഞങ്ങളെ എല്ലാവരെയും നീ തുണക്കണേ തമ്പുരാനെ. അല്ലാഹുമ്മ അർഹംനാ യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ اغفر ലനാ ദുനൂബനാ യാ റബ്ബൽ ആലമീൻ. اللهم إنك عفو تحب العفو فاعف عنا. اللهم اعتقنا من النار وادخلنا الجنة يا رب العالمين. ربنا تقبل منا دعاءنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. السلام عليكم ورحمة الله وبركاته.